എത്ര സമയം അവന് ഓടിയതാണ്. അവസാനം അവന് ഉപകരിച്ചത് 6 അടി മണ്ണാണെങ്കിൽ എവിടെയെല്ലാം സമ്പാദിച്ചാലും എത്ര വാരിക്കൂട്ടിയാൽ എത്ര അക്കൗണ്ടുകളിൽ ബാലൻസ് എപ്പോഴും ചെക്ക് ചെയ്താൽ സ്റ്റേറ്റ്മെന്റ് എടുത്ത് പരിശോധന നടത്തിയാൽ എത്ര വലിയ ഏക്കറുകൾ നിറച്ച് റബ്ബർ സ്റ്റേറ്റുകൾ നമുക്ക് സമ്പാദിച്ചാൽ മുസ്ലിമേ, അവസാനം നീ പോകുന്നത് ഏറ്റവും കുറഞ്ഞ മീറ്ററിന് 55 രൂപ വിലയുള്ള കഫൻ പുടവയാണ്. 3 തുണിയിൽ നിന്നെ പൊതിയുന്നു, വേറെ കൊണ്ടുവരുന്നില്ല. നാട അതിൽ നിന്ന് തന്നെ കീറിയെടുക്കുകയാ. ആ നാട കൊണ്ട് 3 ഭാഗത്ത് കെട്ടുന്നു. എന്നിട്ട് ഏറ്റവും വില കുറഞ്ഞ, കിട്ടിയാൽ വലിയ പെരുപ്പത്തിൽ കാണുന്ന കുറച്ച് കോട്ടൺ പഞ്ഞിയാണ് നിന്റെ ദ്വാരങ്ങളിലും സുജൂദിന്റെ അവയവങ്ങളിലും അത് വെക്കുന്നു. എന്നിട്ട് ഏറ്റവും കുറഞ്ഞ കളറുള്ള ഒരു അപ്പറെടുത്ത് അങ്ങോട്ട് പൂശുകയാ. എന്നിട്ട് കണ്ണിന്റെ ഭാഗത്ത് കുറച്ച് സുറുമയും തേച്ചിട്ട് നിന്നെ കർപ്പൂരത്തിൽ ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞ് ചാലിച്ചെടുത്തിട്ട് നിന്നെ കൊണ്ടുപോകുന്നത് എവിടേക്കാണ്? പ്രിയപ്പെട്ടവരെ, 65,000 രൂപ മീറ്ററിന് 65,000 രൂപയുടെ പട്ടുവസ്ത്രം ധരിച്ച് നടന്നവന് മരിക്കാൻ നേരത്തവന് 65 രൂപ മീറ്ററിനുള്ള കഫൻ പുടവ മല്ല് തുണിയാണ്. ഇത്രേ മനുഷ്യനുള്ളൂ സമ്പാദിക്കാ. അതുകൊണ്ട് എന്തിന് നമ്മൾ പിറകെ പരക്കം പായണ? വരട്ടെ ദുനിയാവ് നമ്മുടെ പിറകിൽ. ദുനിയാവെന്ന കള്ളിപ്പെണ്ണിനെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ദുനിയാവ് വേണ്ട, നിങ്ങൾ വരൂ, ഏതെങ്കിലും മലമടക്കിൽ ചെന്നിട്ട് ആട്ടിൻ പറ്റങ്ങളെ മേച്ചിട്ടവിടെ ഇരിക്കൂ എന്നതല്ല ദീന്. പക്ഷേ ഈ ദുനിയാവിനെ പെരുമാറേണ്ട വിധം പെരുമാറണം. ഇതാരുടെ മാസമാണ്? ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി തങ്ങളുടെ മാസമല്ലേ? അഹ്മദുൽ കബീർ റിഫായി തങ്ങള് റിഫായി തങ്ങളായത് എവിടെ വെച്ചാ? ജീലാനി തങ്ങള് ജീലാനി തങ്ങളായത് എവിടെ വെച്ചാ? ഖാജാ മുഈനുദ്ദീനുൽ ചിശ്തിയിൽ അജ്മീരി സഞ്ചരി തങ്ങള് ഖാജാ മുഈനുദ്ദീൻ ചിശ്തി ആയത് എവിടെ വെച്ചാ? അഹ്മദുൽ ബദവി തങ്ങള്, ഇബ്രാഹിം ദസൂഖി തങ്ങള്, അബുൽ ഹസൻ ഷാദുലി തങ്ങള്, ഇസ്ലാമിന്റെ ധീരകേസരികള്, പൂർവ്വസൂരികളെല്ലാം വലിയ വലിയ മഹത്തുക്കളായി ലോകത്തറിയപ്പെടുന്നത് എന്തിന്റെ പേരിലാ? അവര് ദുനിയാവിൽ ജീവിച്ചവരാണ്. ബഹുമാനപ്പെട്ട ഹസൻ മൗലവി ആയത് ദുനിയാവിലൂടെയാണ്. സഹോദരങ്ങള്, ബീമാ ബീവി റഹിമഹല്ലാ, ബീമാ ബീവി ആയത് ദുനിയാവിലാണ്. തന്റെ സീമന്തപുത്രൻ മകീൻ അബൂബക്കർ സിദ്ദീഖ് അങ്ങനെ ആയത് ദുനിയാവിൽ വെച്ചല്ല പ്രിയപ്പെട്ടവര്. മഹാനായ കടുവയിൽ ഉപ്പാപ്പ അങ്ങനെ ആയത് ദുനിയാവിൽ വെച്ചല്ലേ പ്രിയപ്പെട്ടവര്. മഹാനായ ഷാഹുൽ ഹമീദ് നാഹൂരി തങ്ങള് ആ ഒരു വലിയ നാഗൂർ എന്നറിയപ്പെടുന്ന പ്രദേശം മുഴുവനും അംഗീകരിക്കപ്പെടുന്ന ആളായത് ഈ ദുനിയാവിന്റെ പച്ചമണ്ണിൽ വെച്ചല്ലേ. ഇബ്രാഹിമുൽ ബാദുഷല്ലേ തങ്ങള് എങ്ങനെയാണ് ഏർവാടി എന്ന ഒരു നാടിനെ ഇത്ര വലിയ മഹത്വമുള്ളതാക്കി മാറ്റിയത് വിശ്വാസികളുടെ ഇടയിൽ, സുന്നികളുടെ ഇടയില്? അദ്ദേഹം ദുനിയാവിൽ വെച്ചാണ്. പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കണേ, നമ്മള് മുത്തുപ്പേട്ടയിൽ എങ്ങനെയാണ് ആ മഹാൻ അറിയപ്പെട്ടത്? മണിക്കൂറുകൾ യാത്ര ചെയ്താൽ മുകളിലെത്തുന്ന സിക്കന്ദർ ബാദിഷാ തങ്ങൾ അങ്ങനെ ആയത് എന്തിന്റെ പേരിലാ? സഹോദരങ്ങള്, ഏറ്റവും അടുത്ത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ ജീവിച്ച് മൺമറഞ്ഞു പോയ മഹത്തുക്കൾ ആ രീതിയിലെത്തപ്പെട്ടത്. കല്ലൂർ അബ്ദുറഹീം ഉസ്താദ് ആലിമായതും നൂറുകണക്കിന് പണ്ഡിതന്മാരെ വാർത്തെടുത്തത് എങ്ങനെയാണ്? ദുനിയാവിൽ വെച്ചല്ലേ. സൂഫികള് സൂഫികളായത് ദുനിയാവിലൂടെ, പണ്ഡിതന്മാര് പണ്ഡിതന്മാരായത് ദുനിയാവിലൂടെ, ഔലിയാക്കൾ ഔലിയാക്കളായത് ആഖിറത്തിൽ വെച്ചല്ല, ദുനിയാവിൽ വെച്ചാണ്. അതുകൊണ്ട് ദുനിയാവിനെ പെരുമാറേണ്ട വിധം നമ്മൾ പെരുമാറണം. ദുനിയാവിനെ പെരുമാറേണ്ട വിധം നമ്മൾ പെരുമാറണം. ഇത്തഖൈദാ ഖീല ലഹും ഇത്തഖൂ മാ ബൈന ഐദീകും വമാ ഖൽഫകും ലഅല്ലകും തുർഹമൂൻ. ദുനിയാവിനെ ആഖിറത്തെ നിങ്ങൾ ഗൗനിച്ച് ജീവിക്ക്, എങ്കിൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് പടച്ചവന്റെ റഹ്മത്ത് കിട്ടുമെന്ന് എന്നോട് നിങ്ങളോട് വിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീൻ. മറക്കരുത്. 7-ൽ 2, ഇനി 3 വിശദീകരിക്കേണ്ടത് മാത്രം ഞാൻ വിശദീകരിക്കും. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. സഹോദരങ്ങളെ, ഇനി 40 മിനിറ്റ് മാത്രമേ ഉള്ളൂ, നന്നായിട്ട് ശ്രദ്ധിച്ചോ. മൂന്നാമത്തേത്, 7-ൽ മൂന്നാമത്തേത് ശ്രദ്ധയോടെ കേൾക്കണേ. 7-ൽ മൂന്നാമത്തേത്, അള്ളാഹുവിന്റെ കരുണ നമുക്ക് കിട്ടാൻ, അതില്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. ആ കരുണ നമുക്ക് കിട്ടാനുള്ള മൂന്നാമത്തെ കാര്യം, മൂന്നാമതായി വിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറയുന്നു, നിങ്ങൾക്ക് റഹ്മത്ത് വേണോ എന്നാ സൂറത്തുൽ അഅറാഫ് 204, സൂറത്തുൽ അഅറാഫ് 204 അല്ലാഹു പറയുന്നു, ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്തിനീ മദ്രസ? നേരത്തെ മുഹമ്മദ് ഉസ്താദ് ചേടി അല്ലേ ഒരു സ്വപ്നത്തിന്റെ കാര്യം പറഞ്ഞു. ഇവിടുന്ന് വാരി വിതറുകയാണ് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ. കേട്ടോ, നമ്മുടെ സമീപനം അങ്ങനെ ആയിരിക്കണം. അല്ലാഹു പറയുകയാണ്, വഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഊ ലഹു വഅൻസിതൂ ലഅല്ലകും തുർഹമൂൻ. സൂറത്തുൽ അഅറാഫിലെ 204-ാമത്തെ വചനത്തിൽ അല്ലാഹു പറയുകയാണ്, വഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഊ ലഹു വഅൻസിതൂ ലഅല്ലകും തുർഹമൂൻ. പെങ്ങളെ, ഖുർആൻ എവിടെ കേൾക്കുന്നുണ്ടോ അവിടെ നിങ്ങൾ സാഗൂതം കേൾക്കണേ ഉമ്മ. വഅദ് നിങ്ങൾ സാഗൂതമല്ല, വഅദിന് ഇസ്തിമാഅല്ല, സമാഅ മതി. വഅദ് കേൾക്കുമ്പോ സമാഅ മതി, കേട്ടാ മതി. പാട്ട് കേൾക്കുമ്പോ സമാഅ കേട്ടാ മതി. പ്രസംഗം കേൾക്കുമ്പോ സമാഅ മതി, കേട്ടാ മതി. അതിന് കേൾവിയും നേരത്തമുള്ളൂ. പക്ഷെ ഖുർആനിലെ കേട്ടാ പോരാ, ഖുർആനിലെ കേട്ടാ പോരാ, ഖുർആനിലെ കേൾവി പോരാ. കാരണം അല്ലാഹു പറഞ്ഞത് വഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്മഊ, നിങ്ങൾ ഖുർആൻ ഓതപ്പെടുന്നത് ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങളെ കേൾക്കണമെന്നല്ല ഖുർആൻ പറഞ്ഞത്. വഅളിന് സമാഉ മതി, പാട്ടിന് സമാഉ മതി, ദഫിന് സമാഉ മതി. പക്ഷേ ഖുർആനിന്റെ വിഷയത്തില് സമാഉ പറ്റൂല, കേൾവി പറ്റൂല. അല്ല പറയുന്നത് ഫസ്തമിഊ, അതിന്റെ പേര് ഇസ്തിമാ എന്നാണ്. എന്നാൽ സാഗൂതം കേൾക്കണമെന്നാണ് അർത്ഥം, ശ്രദ്ധയോടെ കേൾക്കണമെന്നാണ്. ശ്രവണപുടങ്ങളിലൂടെ കയറുന്ന അക്ഷരങ്ങള് അത് ഹൃദയത്തിൽ ചെന്ന് തലച്ചോറിന്റെ പ്രവർത്തനത്തിലൂടെ നിങ്ങളുടെ മസ്തിഷ്കത്തിൽ അത് ഉറച്ചു നിൽക്കണം. അതാണ് ഇസ്തിമാ. സഹോദരങ്ങളെ, ഖുർആൻ എവിടെ കേട്ടാൽ ഫസ്തമിഊ ലഹു, നിങ്ങളതിനെ സാഗൂതം കേൾക്കണം, ശ്രദ്ധയോടെ കേൾക്കണം. വഅളിന്റെ മജ്ലിസിൽ ഖുർആൻ ഇടരുതെന്നാണ് എന്റെ നിലപാട്. എന്തുകൊണ്ടെന്നാൽ ആര് കേൾക്കും? ആര് കേൾക്കും? ഖുർആൻ വഅളിന്റെ സ്റ്റേജിലിട്ടാൽ ആരാണ് കേൾക്കുന്നത്? സംഘാടകർ കേൾക്കും. ഒരു വാള് തന്നെ കേൾക്കുന്നില്ല. സംഘാടകർക്ക് കേൾക്കാൻ സമയമുണ്ടോ? വീട്ടിലെ ആളുകൾ ആ ഖുർആൻ ഇട്ട് മിക്കവാറും ഇപ്പൊ വാഴ തുടങ്ങും എന്ന് പറയുന്നതല്ലാതെ എന്താണ് ഓതുന്നതെന്ന് കേൾക്കാൻ പറ്റൂല. പാട്ടിട്ടോട്, പാട്ടിട്ടാ മതി. മ്യൂസിക് ഇല്ലാത്ത പാട്ടുണ്ടല്ലോ, മ്യൂസിക് ഇല്ലാത്ത പാട്ടിടാം. ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇട്, അല്ലെങ്കിൽ വെറുതെ ചുമ്മാ കിടക്കട്ടെ. അല്ലാതെ ഖുർആൻ ഇട്ടിട്ട് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ വാക്കല്ലല്ലോ. ഈ ഖുർആനിന്റെ ഒരു വചനത്തിന്റെ ഗൗരവം പറഞ്ഞത്, ഈ ഖുർആൻ എങ്ങാനും ഏതെങ്കിലും പർവ്വതത്തിന്റെ മുകളിൽ അവതീർണമായിട്ടുണ്ടെങ്കിൽ പർവ്വതം പപ്പടം പോലെ പൊടിഞ്ഞ് നിലത്ത് വീഴുമെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, അത്രയും ഗൗരവമുള്ള കനപ്പെട്ട വിശുദ്ധ ഖുർആൻ വാഹനത്തിൽ പോലും ഇടരുത്. ഇട്ടാൽ പെണ്ടാട്ടി മക്കളും ഭാര്യയെ മക്കളും ഭർത്താവും ഒക്കെ മിണ്ടാതിരുന്ന് അതിൽ ലയിച്ചു പോണം. അല്ലാതെ ഇവിടെ സുദൈസ് ഓതും, മുഅയ്ക്കിലി ഓതും, ജുഹൈനി ഓതും, ദോസരി ഓതും, അതുപോലെ തന്നെ ബന്ദർബലിയിലെ ഓതും, അല്ലെങ്കിൽ അയാൾ ഓതും ഇയാൾ ഓതും, ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കും. നമ്മളിവിടെ ഇരുന്നുകൊണ്ട് മറ്റേ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നാൽ പറ്റുമോ? പറ്റൂല. അതുകൊണ്ടൊരു കാരണവശാലും വണ്ടിയിൽ പോലും നിങ്ങൾ ഖുർആൻ ഇടരുത്. ഇട്ടാൽ മിണ്ടാതിരുന്ന് കേൾക്കണം, ഇല്ലെങ്കിൽ ഓഫാക്കണം, ഇല്ലെങ്കിൽ ഓഫാക്കണം. കാരണം എന്താ? ഖുർആനോട് നമ്മുടെ ഹക്ക് ഇസ്തിമാ ആണ്. കേട്ടാ പോരാ, വയല് കേൾക്കട്ടെ, മുസ്ലിയാരെ പ്രസംഗിച്ചോട്ടെ, നിങ്ങൾ വേറെ കാര്യം പറഞ്ഞോണ്ട് പോയാ, അയാൾക്ക് ഇതന്നല്ലേ ജോലി. പക്ഷെ ഖുർആൻ അങ്ങനല്ല, ഖുർആൻ അങ്ങനെ അല്ല. ഖുർആൻ അത് നിങ്ങൾ സാഗൂതം കേൾക്കണം. ലഅല്ലക്കും തുർഹമൂൻ, അള്ളാഹു നിങ്ങൾക്ക് കരുണ ചൊരിയുന്നതാണ്. സഹോദരങ്ങളെ, നിങ്ങളെ മനസ്സിലാക്കുമെങ്കിൽ അതിനുള്ള ബുദ്ധിയും പക്വതയൊക്കെ നിങ്ങൾക്കുണ്ട്, അൽഹംദുലില്ലാ. ഞാൻ ചോദിക്കട്ടെ, ശ്രദ്ധിച്ചു കേൾക്കണേ, ശ്രദ്ധിച്ചു കേട്ടോ. ഇമാം എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഇമാം എന്ന് പറഞ്ഞാൽ എന്താ? ഇമാം എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇന്നമാ ജുഇലൽ ഇമാമു ലിയുതമ്മ ബിഹി, പിൻപറ്റപ്പെടേണ്ടവനാണ് ഇമാം.
പിൻപറ്റപ്പെടേണ്ടവനാണ് ഇമാം. മുസ്ലിയാർക്ക് ശമ്പളം എത്ര? 11,288.5 രൂപ. അതെങ്ങനെ ഈ ചില്ലറ വന്നു? അത് ശതമാനം വെച്ച് നമ്മൾ കൂട്ടിയതാ, ശതമാനം വെച്ച് കൂട്ടിയതാ. പ്രസിഡന്റിന്റെ ശമ്പളം എത്ര? 1,11,000 രൂപ. സെക്രട്ടറിക്കോ അത്രയും തസ്തികയിൽ എത്തിയിട്ടില്ല, അദ്ദേഹത്തിന്റെ ശമ്പളം 90,000 രൂപ. പ്രിയപ്പെട്ടവരെ, 90,000 രൂപ ശമ്പളം വാങ്ങുന്ന സെക്രട്ടറി പിന്നില്, 1,11,000 രൂപ ശമ്പളം വാങ്ങുന്ന പ്രസിഡന്റ് പിന്നില്, 11,288 രൂപ ശമ്പളം വാങ്ങുന്ന ഇമാമ് മുമ്പില്. ഇമാമ് നിവർന്നാലേ കാക്കാക്ക് തല ഉയർത്താൻ പറ്റൂ. ഒരു ഇമാമ് ചിന്തിക്കണം, അങ്ങനെ ചിന്തിക്കൂല. യവന് ശമ്പളം കൂട്ടാനും വയ്യ, വലിയ വലിയ പ്രശ്നമാണ്. അവിടെ കിടക്കട്ടെ 2 10 സെക്കൻഡ്, ഞാൻ ഇപ്പോ ഉയരൂല എന്ന് റുക്കോയി കിടന്ന് ഇമാമ് ചിന്തിച്ച കാക്ക അവിടെ കിടന്നേ പറ്റൂ. അയാൾ കളക്ടറാവാം, ഡെപ്യൂട്ടി കളക്ടറാവാം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ കിടന്നേ പറ്റൂ. അതാണ് ഇന്നമാ ജുഇലൽ ഇമാമു ലിയുത്തമ്മ ബി. ഇമാം എന്ന് പറഞ്ഞാൽ പിൻപറ്റപ്പെടേണ്ടവരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇശ നിങ്ങൾ എടുക്കുക, മഗ്രിബ് സുബഹി, സുബഹി 2 റക്അത്ത്, മഗ്രിബ് 3 റക്അത്ത്, അതിൽ ആദ്യത്തെ 2 റക്അത്ത് ഉറക്കെ ഓതും, ഇശ ആദ്യത്തെ 2 റക്അത്ത് ഉറക്കെ ഓതും, ജഹ്രിയായ നിസ്കാരങ്ങളാൽ. ഇമാം ഫാത്തിഹ ഓതുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നേ? ഉറങ്ങല്ലേ പറ. ഇമാമ ഫാത്തിഹ ഓതുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മുംബൈക്കുന്നവന്റെ ഫാൻസിന്റെ വള്ളി നോക്കി. ഇമാമ് ഓതുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ആ ഇമാമിന്റെ ഓതൽ ഇങ്ങനെ ലയിച്ചു നിൽക്കും. ഇമാമ് ഫാത്തിഹ തീർന്നാൽ നമ്മൾ ഫാത്തിഹ ഓതൂലേ? ഓതൂലേ? ഓതും. ഓതുമ്പോ ഇമാം എന്ത് ചെയ്യണം? മിണ്ടാതെ നിൽക്കണം. എന്തിന്? സൂറത്ത് ഓതണ്ടേ? ഓതണം. പക്ഷേ ബാക്കി നിൽക്കുന്ന മാമൂമിങ്ങൾ ഫാത്തിഹ തീരട്ടെ, കാരണം നീ ഓതുന്ന സൂറത്തും അവർ കേൾക്കേണ്ടതാണ്. അതുകൊണ്ടാണ് കുറച്ചേരം അങ്ങനെ മിണ്ടാ നിൽക്കുന്നത്. പലരും കരുതുന്നത് എന്താ, ഇമാമിന് കാണാതെ പഠിക്കുക എന്നാ കരുതുന്നത്. അങ്ങനെയല്ല, ഇമാം അടുത്ത സൂറത്ത് കാണാതെ പഠിക്കണമെന്നൊന്നുമല്ല. പിന്നെയോ ഞാൻ ഇപ്പൊ സൂറത്ത് തുടങ്ങിയ പുറകെ നിൽക്കുന്ന ആളുകൾക്ക്, മാമൂമിങ്ങൾക്ക് എന്റെ സൂറത്ത് കേൾക്കാൻ പറ്റൂല. ഖുർആനിനോടുള്ള ഹക്കെന്ന് പറഞ്ഞാൽ വഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഊ ലഹു, ഖുർആൻ ഓതിയാൽ കേൾക്കണം എന്നുള്ളതാണ്. കേട്ടാ പോരെ, ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പൊ ഞാൻ മിണ്ടാതെ കൊടുക്കണം. അവർ ഫാത്തിഹ കഴിഞ്ഞാൽ ഞാൻ സൂറത്ത് തുടങ്ങാം. ആ സൂറത്ത് നമ്മൾ എങ്ങനെ കേട്ട് നിൽക്കണം? സാഗൂതം കേട്ട് നിൽക്കണം. അപ്പൊ ചോദിക്കും, ലോഹറിന് എന്നാ പിന്നെന്താ ഇമാമ് പതുക്കെ പോകുന്നു, അതുകൊണ്ട് നമ്മൾ കേൾക്കുന്നില്ല. അപ്പൊ നീയും പതുക്കെ ഓതിക്കോ, ഇമാമിനെ വെയിറ്റ് ചെയ്യണ്ട. ഇതെന്റെ വാക്കല്ല, ആദരവായ പ്രവാചകനെ പറയുകയാണ്, ഇന്നമാ ജുഇലൽ ഇമാമു ലിയുതമ്മ ബിഹി. ഇമാം എന്ന് പറഞ്ഞാൽ മാമൂമിങ്ങൾക്ക് പിൻപറ്റാനുള്ളതാണ്. ഫൈദാ കബ്ബറ, ഇമാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഫകബ്ബിറൂ, നിങ്ങൾ കൈകെട്ടുക. വഇദാ ഖറഅ ഇമാം ഓതുമ്പോ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ഇമാം ഓതുമ്പോ മിണ്ടാതെ നിൽക്കണം. തക്ബീർ ചെല്ലുമ്പോ കൂടെ കെട്ടണം, കൈ കെട്ടുമ്പോ കൂടെ കെട്ട്, കുനിയുമ്പോ കൂടെ കുനി, നിവരുമ്പോ കൂടെ നിവരുക, സുജൂദിൽ പോകുമ്പോ കൂടെ സുജൂദിൽ പോകണം, എഴുന്നേക്കുമ്പോ കൂടെ എണീക്കണം, ഇരുന്നിട്ട് വീണ്ടും സുജൂദിൽ പോകുമ്പോ വീണ്ടും നിങ്ങൾ പോകണം. പക്ഷെ ഓതിയാലോ മിണ്ടാതെ നിൽക്കണം. ഇത് റസൂലുള്ളാഹിന്റെ നിലപാടാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്, സുന്നത്തായ രീതിയാണ്, ഖുർആനിനോടുള്ള ബാധ്യതയാണ്. സഹോദരങ്ങളെ, ഖുർആനൊക്കെ ഓതിയാൽ മാത്രം പോരാ. ചിലർ കരുതുന്ന എന്താണ്? ഖുർആൻ അനുസരിച്ച് ജീവിക്കണം, ഖുർആൻ പഠിക്കണം, വാപ്പ മരിച്ചാൽ ഓതണം, ഖുർആൻ നമ്മൾ ഓതണം. ശരി, ഇതൊക്കെ ശരിയാണ്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടിയുണ്ട്, ഖുർആൻ മക്കളെ കൊണ്ട് വല്ലപ്പോഴൊരിക്കൽ ഓതിപ്പിക്കണം. ഖുർആൻ ഓതിപ്പിക്കണം. പഠിക്കുന്ന മക്കളോട് പറയണം, മക്കളെ നീ പഠിച്ച ഖുർആൻ ഒന്ന് ഓത്, കേൾക്കട്ടെ കേൾക്കട്ടെ കേൾക്കണം. അതെന്തുകൊണ്ടാ? അവൻ പറയും, ഞാനെങ്ങനെ കേൾക്കാനാണ്, ഞാനെങ്ങനെ കേൾക്കാനാണ് ഖുർആൻ? സഹോദരിമാരെ, മദ്രസയിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട മക്കള് വീട്ടിൽ കളിക്കുമ്പോഴോ വീട്ടില് അവിടെ നിൽക്കുമ്പോഴോ ഫ്രീ ടൈമുകളിൽ നമ്മൾ വിളിച്ചടുത്തേക്ക് നിർത്തിയിട്ട് പറയണം, മക്കളെ നീ ഒന്ന് ഖുർആൻ ഓത്, ഞാനൊന്ന് കേൾക്കട്ടെ. സ്വരം ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, പക്ഷേ ഖുർആൻ നമ്മൾ കേൾക്കണം. എന്തുകൊണ്ട് കേൾക്കണമെന്ന് പറഞ്ഞാൽ അത് ഖുർആനിനോട് നമ്മുടെ ഒരു ബാധ്യത അള്ളാഹു നമ്മളെ പഠിപ്പിച്ചതാണ്. ഞാനും നിങ്ങളും ഖുർആൻ കേൾക്കാൻ എപ്പോഴാണോ വൈമനസ്യം കാണിക്കുന്നത്? ഖുർആൻ ഉസ്താദ് എഴുന്നേറ്റ് പറയുന്ന ഒരു 5 മിനിറ്റ് ഒരു ഖുർആനെ പറ്റി കാര്യം പറയാനാ. നമ്മൾ ആരെങ്കിലും ഇരിക്കുവോ? ഇയാൾക്ക് എന്നും ഇത് തന്നെ എന്നും പറഞ്ഞിട്ട് നമ്മൾ എഴുന്നേക്ക്. എഴുന്നേക്കുന്ന കണ്ട എവിടെയോ ഇവന് പോയിട്ട് അർജന്റായിട്ട് എന്തോ ഉണ്ടെന്നാണ്. വെളിയിറങ്ങിയ പ്രസാദ് പറയാനാണ്, വെളിയിറങ്ങി നിൽക്കാനാണ്. എന്നൊരു 5 മിനിറ്റ് ഒന്നും അല്ലെങ്കിൽ അങ്ങനെ എണീറ്റ് പറഞ്ഞല്ലേ. അങ്ങനെ ഇമാമ് എഴുന്നേക്കുമ്പോ ഇമാമിനൊരു ചിന്ത ഉണ്ടാവുമല്ലോ. ഞാൻ എവിടെയോ പ്രസംഗത്തിന് പോയപ്പോ പ്രസംഗത്തിന് പോയപ്പോ അവിടെ ഒരു ഉസ്താദ് പ്രസംഗിച്ചു. മുമ്പൊരു ഇമാം ഉണ്ടായിരുന്നു, പക്വതുള്ളൊരു ഇമാമ. ആ ഇമാമ് അദ്ദേഹത്തിന് ദിവസവും രാവിലെ ജനങ്ങൾ കൊടുക്കുന്ന ഒരു 3 അപ്പമാണ്. അപ്പൊ ആ 3 അപ്പം അദ്ദേഹത്തിന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നാസ്തയായിട്ട് കൊടുത്തുവിടും. പക്ഷെ അദ്ദേഹത്തിന് ഒരു ദിവസം, കുറേ വർഷങ്ങൾ അവിടെ ഇരുന്നു അത്രേ, ഒരു ദിവസം പാത്രം തുറന്നപ്പോ 2 അപ്പം. അന്ന് ലോഹറിന് അദ്ദേഹം യാത്ര പറഞ്ഞു. അപ്പൊ നിങ്ങൾ ചോദിക്കുക, 3 അപ്പം കൊടുത്ത് അങ്ങേക്ക് 2 അപ്പം കൊടുത്തപ്പോ എന്തിനാ യാത്ര പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ? ഈ ജനങ്ങൾക്ക് എന്നോടുള്ള മതിപ്പ് കുറഞ്ഞിരിക്കുകയാണ്.
മൂന്നപ്പം തന്നുകൊണ്ടിരുന്നു, ഇപ്പൊ രണ്ടപ്പം ആക്കിയെങ്കിൽ എന്നോടുള്ള മതിപ്പ് കുറഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നാൽ ശരിയാവൂല. ഇനി ഇവിടെ നിൽക്കുമ്പോഴാണ് പെണ്ണ് കേസ്, അവിടെ നുള്ളി, ഇവിടെ പിച്ചി, അവിടെ കുത്തി, ഇവിടെ കുത്തി, അതൊക്കെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടപ്പമാക്കി ഒരപ്പം ചുരുക്കിയ പോലെ പടിയിറങ്ങി. അങ്ങനെ ചിന്തിക്കാൻ മൂള വേണം ഇമാമിങ്ങൾക്ക്. ഇത് തല്ലിയാലും പോവൂല, കൊന്നാലും പോവൂല, പിടിച്ചു പോയി കിടക്കുമ്പോഴാണ് പിന്നെ പോക്സോ വരുന്നത്. അവർക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ളുഹറിന് വേണ്ട, എനിക്ക് ഇന്നലെ സുബഹിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആദർശവും ഇസ്സത്തും അന്തസ്സും ആഭിജാത്യവും അള്ളാഹു നമുക്ക് കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിച്ചു തരട്ടെ. സഹോദരങ്ങളെ, ഖുർആൻ നമ്മൾ കേൾക്കണമെന്ന് പറഞ്ഞത് എന്തിന്റെ പേരിലെന്നറിയോ? പരിശുദ്ധമായ ഖുർആൻ കേൾക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച ഒരാളുണ്ട്. ആരാണത്? നിങ്ങൾക്കും എനിക്കും അത് കേട്ടപ്പോ പഴയത് തന്നെ, പുതിയതൊന്നുമല്ല, പുതിയതൊന്നും പറയാനില്ല, പഴയത് തന്നെ. പക്ഷേ ഒന്നാലോചിക്കണേ, വിശുദ്ധ ഖുർആൻ കേൾക്കാൻ ആഗ്രഹം വന്ന ഒരാളുണ്ട്. ആരാ? അദ്ദേഹം പറയുന്നു, ആരെയാ വിളിച്ചു പറഞ്ഞത്? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചിട്ട് പറയാണ്, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദേ, ഖുർആൻ ഓതി, ഇഖ്റ അലയ്യൽ ഖുർആൻ, നീ ഒന്ന് ഖുർആൻ ഓത്, ഞാനൊന്ന് കേൾക്കട്ടെ. ആരായി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് എന്നറിയോ? റളിയല്ലാഹു അൻഹുമ. വേറെ ആരുമല്ല, അല്ലാഹുവിന്റെ ഹബീബിന് ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആൻ എങ്ങനാണോ ഓതിക്കൊടുത്തത്, ഏഴാകാശങ്ങൾക്ക് മുകളിൽ നിന്ന് വിശുദ്ധ ഖുർആൻ എങ്ങനാണോ അവതരിപ്പിക്കപ്പെട്ടത്, ആ ഖുർആൻ ജിബ്രീൽ ഏത് ശൈലിയിലാണോ ഓതിക്കൊടുത്തത്. സുബ്ഹാനല്ലാഹ്, ചിന്തിച്ചു നോക്കണേ, ജിബ്രീൽ ഏത് ശൈലിയിലാണോ, ഏത് തജ്വീദ് പ്രകാരമാണോ, ഏതക്ഷരം എങ്ങനെ നീട്ടണം, എങ്ങനെ കുറുക്കണം, എങ്ങനെ മണിക്കണം, ഇൽഹാറും ഇഖ്ഫാവും ഇദ്ഗാമും ഇഖ്ലാബും എല്ലാം പഠിപ്പിച്ചു കൊടുത്തത് ഏത് ശൈലിയിലാണോ അതേ ശൈലിയിൽ ഖുർആൻ ഓതുന്ന ഒരേ ഒരു സഹാബി, അത് അബൂബക്കർ അല്ല, ഉമറല്ല, ഉസ്മാനല്ല, ത്വൽഹത്തല്ല, അലിയല്ല, സഅദല്ല, സഈദല്ല. ആരാണെന്നറിയോ? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവാണ്. പള്ളിക്കകത്തിരുന്ന് ഖുർആൻ ശരീഫ് ഓതിയിട്ട് ദ്വാരക്കുന്ന ഇബ്നു മസ്ഊദിനെ പുറത്ത് നിന്ന് നോക്കുമ്പോ കൂടെ അബൂബക്കറുണ്ട്, ഉമറുണ്ട് റളിയല്ലാഹു അൻഹുമാ. റസൂലുള്ള പറയുന്നു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദേ, നീ ചോദിക്ക, അല്ലാഹു ചോദിക്കുന്നതിനൊന്നും തടയൂല. എന്നിട്ട് അവരോട് പറയുന്നു, സഹാബത്തെ, ഈ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിനെ ചൂണ്ടിയിട്ട് റസൂലുള്ള സഖാക്കളോട്, അബൂബക്കർ സിദ്ദീഖിനോട്, ഫാറൂഖ് തങ്ങളോട് പറയുകയാണ്, എനിക്ക് ജിബ്രീൽ ഓതിത്തന്ന ശൈലിയില്, കോലത്തില്, രൂപത്തില്, ഭാവത്തില് കനത്തില് സ്വരത്തില് ഈണത്തില് ഖുർആൻ ഓതുന്ന ഒരേ ഒരു വ്യക്തിയാണ് ഇബ്നു മസ്ഊദ്. ആ ഇബ്നു മസ്ഊദാണ് സഫാമലയിൽ വെച്ച് സഹാബത്ത് പറയുന്നു, ആരാണ് പരസ്യമായിട്ട് ഖുർആൻ ഓതുക, ഞാൻ ഓതാമെന്ന് പറഞ്ഞിട്ട് ഇബ്നു മസ്ഊദിന്റെ കാലൊരു ചെറിയ വൈകല്യമുള്ള കാലാണ്. ഇറങ്ങി നേരെ പരിശുദ്ധ മഖാം ഇബ്രാഹിമിന്റെ പരിസരത്തെത്തുകയാണ്. പുറകിൽ നിന്ന് സഹാബത്ത് സഫയിൽ നിന്ന് വിളിക്കും, ഇബ്നു മസ്ഊദേ ഓതരുത് ഓതരുത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഓതാനുള്ള ആഗ്രഹത്തോടെ മഖാം ഇബ്രാഹിമിന്റെ മുമ്പിലെത്തിയിട്ട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് ഉറക്കെ ഓതി, അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. ഓതി ഓതി വരുന്നു. ഇത് തന്നെ അറിയപ്പെടുന്നത് അറൂസുൽ ഖുർആൻ എന്നല്ലേ, ഖുർആനിന്റെ പുതുമാരൻ എന്നല്ലേ. എല്ലാ കണ്ണുകളും കല്യാണ ദിവസം പുതുമാരനിലേക്കല്ലേ നോട്ടം വരുന്നത്. കാണാനെന്ന് മുൻചൻ പുതിയ ആപ്പിളയല്ലേ. ഖുർആനെല്ലാം മനോഹരമാണ്, ഖുർആനെല്ലാം മുഞ്ചാണ്. പക്ഷേ മുഞ്ചിന്റെ മുഞ്ചേ മനോഹരമായ ഖുർആനിന്റെ വചനമേ സൂറത്തുർ റഹ്മാൻ. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാ. അല്ലാഹ് എടുത്തെടുത്ത് ചോദിക്കുകയാ, അള്ളാന്റെ ഏറെ അനുഗ്രഹങ്ങളെയാണ് ഏ മനുഷ്യഭൂത വർഗമേ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുക എന്ന് ഇടയ്ക്കിടയ്ക്ക് അല്ലാഹു ചോദിക്കുന്ന ആയാത്തുകൾ കൊണ്ട്, പരിമിത ആയാത്തുകളെ കൊണ്ട് മനോഹരമാക്കപ്പെട്ട സൂറത്തുർ റഹ്മാൻ അതിങ്ങനെ ഉറക്കെ ഓതിയപ്പോൾ ശത്രുക്കള്, ഫാസിസ്റ്റ് ദുഷ്ശക്തികള് ഓടിക്കോടി കെട്ടി ഈന്തപ്പന മടലൊടിച്ചിട്ട് ഇബ്നു മസ്ഊദിനെ തല്ലാൻ തുടങ്ങി. അവസാന കൈകാലുകളിൽ നിന്ന് നയാഗ്ര പോലെ ചോരച്ചാലിട്ടൊഴുകി. ആ സമയത്തും അവിടെ കിടന്ന് ഇബ്നു മസ്ഊദ് പറഞ്ഞത് ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാ. അവസാനം അടിച്ചവന്റെ കൈ കുടഞ്ഞു, അടിച്ചവൻ തളർന്നു വീണു. ഇബ്നു മസ്ഊദ് വേച്ചു വേച്ച് സഫയിലേക്ക് കയറി പോകുമ്പോ സഹാബാക്കൾ ചോദിച്ചു, പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞില്ലേ നീ ഓതരുത് എന്ന്. ആ സമയത്തും ഉറക്കെ ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞത്, ഇല്ല, ഞാൻ നാളെയും പോകും, അവർ കൊന്നാലും ഞാൻ ഓതും, അവരടിച്ചാലും ഞാൻ ഓതും എന്ന് പറഞ്ഞ ധീരമായ ശബ്ദത്തിന്റെ ഉടമ, മനോഹരമായ ശബ്ദകന ഗാംഭീര്യത്തിന്റെ ഉടമ മഹാനായ സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ആരംഭപ്പൂവായ ഹബീബ് പറയുന്നു, ഇഖ്റ അലയ്യൽ ഖുർആൻ, എനിക്കൊന്ന് ഖുർആൻ ഓതിത്തരുവോ ഇബ്നു മസ്ഊദേ?
ചോദിച്ചു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങള്, അഖറഉ അലൈക്കൽ ഖുർആന വഅലൈക ഉൻസിൽ. നബിയേ, ജബലുന്നൂറിന്റെ ഗാർ ഹിറായിനകത്തങ്ങിരിക്കുമ്പോ അങ്ങക്കല്ലേ നാമൂസ് ഓതി തന്നത് ഖുർആൻ? അങ്ങയുടെ ഹൃദയത്തിലല്ലേ ഖുർആൻ ഇറങ്ങിയത്? എവിടെയാണ് ഖുർആൻ ഇറങ്ങിയത്? ഗാർ ഹിറായിലാണോ? അല്ല, അല്ല. ജബലുന്നൂറിലാണോ? അല്ല. അവിടെ നബി തങ്ങൾ ഇരിക്കുമ്പോഴാണ് ഖുർആൻ ഇറങ്ങിയത്. ശരി, എവിടെയാണ് ഖുർആൻ ഇറങ്ങിയത്? തിരൂരങ്ങാടി പ്രസ്സിലാണോ? അല്ല. മദീനയുടെ പ്രസ്സിലാണോ? അല്ല. എവിടെയാണ് ഖുർആൻ ഇറങ്ങിയതെന്നറിയോ സഹോദരങ്ങളെ? നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക്. അങ്ങയുടെ വാരിയല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ ഉള്ളറകളിൽ വിശുദ്ധ ഖുർആൻ ഇറങ്ങി നബിയേ എന്നല്ല പറഞ്ഞ ഖുർആൻ അങ്ങക്കല്ലേ ഖുർആൻ ഇറങ്ങിയത്? അങ്ങയുടെ തിരുഹൃദയത്തിന്റെ ഉള്ളിലെ ചൂടിനല്ലേ നനവുള്ള ഖുർആൻ ഇറങ്ങിയത്? പിന്നെ ഞാൻ എന്തിന് നിങ്ങൾക്ക് ഓതി തരണമെന്ന് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, ഇഖ്റ അലയ്യൽ ഖുർആൻ. ഇബ്നു മസ്ഊദേ, നീ ഓത്, ഞാനൊന്ന് കേൾക്കട്ടെ. ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി. ഞാൻ മറ്റൊരാളിൽ നിന്ന് ഇത് കേൾക്കാൻ എനിക്ക് വലിയ കൊതിയാണ്. എന്തുകൊണ്ടാണ് മദ്രസകളിൽ മനോഹരമായ ഖുർആനിന്റെ വചനാമൃതം, വിശുദ്ധമായ ഖുർആനിന്റെ വാക്കുകളുടെ മനോഹരമായ പാലാഴി തീർക്കുന്നത്? എന്തുകൊണ്ടാണ് ഖബറാളികളുടെ ഖബറിൽ ചോദ്യം പോലും മാറ്റിവെക്കുമെന്ന് പറഞ്ഞത്? എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ മദ്രസയ്ക്ക് കൊടുത്ത നട്ടമില്ലെന്ന് നമ്മൾ പറയുന്നത്? ആ വിശുദ്ധ ഖുർആൻ കുഞ്ഞുമക്കളുടെ കുഞ്ഞിളം ചുണ്ടുകളിൽ നാവിന്റെ സഹായത്തോടെ പുറത്തേക്ക് വരുന്ന അക്ഷരക്കൂട്ടങ്ങളിലൂടെ വഹിയുടെ സന്ദേശം മുഴങ്ങുമ്പോ കാതുകൾക്കെത്ര കരുണാനന്ദകരം, ഹൃദയത്തിനെത്ര ഹൃദ്യം. സഹോദരങ്ങളെ, കാതുകളിൽ എത്ര മനോഹരമായ ആയത്തുകൾ. ഈ വിശുദ്ധ ഖുർആനിനെ നമ്മൾ കേൾക്കുമ്പോ നമ്മളോട് അല്ല പറഞ്ഞു, വൈദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു. നിങ്ങൾ കേൾക്കുമ്പോ സാഗൂതം കേട്ട് നിൽക്കണം, ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. വിശുദ്ധ ഖുർആൻ മനോഹരമായി നിങ്ങൾ ഓതപ്പെടുന്നതിനെ നിങ്ങൾ നന്നായിട്ട് കേൾക്കണം. ഞാൻ അടിവരയിട്ടുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ലോകത്തേറ്റവും വലിയ സംഗീതം അത് വിശുദ്ധ ഖുർആനാണ്. ലോകത്തേറ്റവും വലിയ സംഗീതം. അതിനെപ്പറ്റി പറയാൻ ഞാൻ ഒന്നാമത് അശക്തനാണ്, അറിവിൽ ബലഹീനനാണ്, സമയം വളരെ ഹ്രസ്വമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിനോളം സൗരഭ്യവും സൗന്ദര്യവും സൗകുമാരിതയും ആകാര സൗട്ടവവും ഏറ്റവും മനോഹരമായ വർണ്ണപ്പകിട്ടും ഹൃദ്യവും നയന മനോഹരവും കർണാനന്ദകരവുമായ ലോകത്തൊന്നില്ല. എത്ര വലിയ സിനിമാ പാട്ടാണെങ്കിലും ഇല്ലേ, ഏറ്റവും അവസാനം നമ്മൾ കേട്ട മനോഹരമായ പാട്ടിന്റെ ഈരടി ഏതായിരുന്നു? വേടന്റെ പാട്ട്. ഒരു പരിപാടി കഴിഞ്ഞ് കിളിമാനൂരെത്തിയപ്പോ താത്തമാര് കാക്കമാര് ഇങ്ങനെ പോവാ ബൈക്കില്, തൊട വരച്ചളി.
തുടവരച്ചെളി. വയലിൽ വേടൻ വരുന്നു എന്നറിഞ്ഞപ്പോ ഓടിക്കിതച്ചെത്തിയ മുസ്ലിം പെണ്ണടക്കമുള്ള സഹോദരിമാരുടെ ഒരു വലിയ ജനസഞ്ചയത്തിന്റെ മുമ്പിൽ വേടന്റെ പാട്ട് കേട്ടിട്ട് മാസ്മരിക ലോകത്തേക്ക് പറന്നുയർന്ന എത്രയോ യുവാക്കളുടെ മനസ്സ്. ഇപ്പൊ വേടനുമില്ല, പാട്ടുമില്ല, ചെളിയില്ല, ഒന്നുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്നാ ഞാൻ ചോദിക്കട്ടെ, ഈ പാവപ്പെട്ട ഈ മനുഷ്യൻ എന്താണ് ഉനൈസ അയ്യൂബ് റഹ്മാനി അല്ലേ ഇവിടുത്തെ ഇമാമ്? എത്ര എത്ര വർഷമായി? 8 വർഷമായി. അമീം അങ്ങനെ മാറിയോ? ഇപ്പൊ ഞാൻ സെൻട്രൽ ജുമാ മസ്ജിദ് പോയിട്ട് 13 വർഷമായി. എന്നെ ഒരു ആഴ്ചയിൽ ഒരു ദിവസം സഹിച്ചാൽ മതി, അത് 2 മണിക്കൂർ. ഞാൻ 12 മണിക്ക് എത്തും, 2 മണിക്ക് പോകും. 1-2 മണിക്കൂർ മാത്രമേ ഉണ്ടാവും. ഈ അമീ മൗലവിയൊക്കെ ബംഗളൂരുത്താർ എത്ര ആൾ കൊണ്ട് സഹിക്കുന്നു? എത്ര കൊല്ലമായി. ഇന്ന് വരെ അമീ മൗലവിയോട് ചോദിച്ചു നോക്ക്, ആരെങ്കിലും വന്നിട്ട് നിങ്ങള് ഈ ഫാത്തിയ ഓതി എത്ര കൊല്ലമായി ഓന്ന് ഞങ്ങൾ മടുത്ത്, അതുകൊണ്ടൊന്ന് മാറ്റിപ്പിടിക്കും എന്ന് ഇന്ന് വരെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ അയ്യൂബ് റഹ്മാനിയോട് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ലോകത്തെ ഏതെങ്കിലും ഇമാമിങ്ങളോട് കേട്ട് കേട്ട് ഞങ്ങൾ മടുത്തു എന്ന് ഫാത്തിഹ മടുത്ത ആരാ ഉള്ളത്? ഇന്ന് ഇശാഖും കേട്ടല്ലേ, നാളെ സുബൈക്ക് വലി തന്നെയല്ലേ കേൾക്കുക. അല്ലാതെ ഇവിടുന്ന് ബാക്കിൽ നിന്ന് അങ്ങോട്ടല്ലല്ലോ. ഗൈറുൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം മാലികി യൗമിദ്ദീൻ എന്നും പറഞ്ഞ് തിരി താഴ്ന്ന മുകളിലോട്ടല്ലല്ലോ ഓതുന്നത്. എന്നും തുടങ്ങുന്ന ബിസ്മി മുതൽ വലദ്ദാലീൻ വരെ അത് കേട്ടോണ്ട് നിൽക്കുന്നവർ ആമീൻ. അത് പെട്ടുപോകുന്നത് കൊണ്ടല്ല, നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു പുതുമ നഷ്ടപ്പെടുന്നേ ഇല്ല. എരപ്പാളിക്ക് വല്ലതും അറിയോ? എരപ്പാളികൾക്ക് വല്ലതും അറിയോ? നാഴികയ്ക്ക് 40 വട്ടം വിശുദ്ധ ഖുർആനെതിരെ പുലമ്പുന്ന സെബാസ്റ്റ്യൻ പുന്നക്കലുമാർക്ക് എന്തെങ്കിലും അറിയോ ഖുർആനെ പറ്റി? എവനൊക്കെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? പഠിക്കാൻ നിന്നിട്ടുണ്ടോ? വിശുദ്ധ ഖുർആനിന്റെ മാസ്മരികതയും മനോഹാരിതയും ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയവരെ അതിന്റെ രുചിയറിയൂ. അതൊന്നും അറിയാത്തവന്മാർ പുലമ്പും. കാലഘട്ടത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് പുറംകാലുകൊണ്ട് ചവിട്ടിയെറിയും. അതൊന്നും പരിഗണിക്കുക പോലുമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വല്ലാത്തൊരു സുഗന്ധമാണ്, വല്ലാത്തൊരു സൗരഭ്യമാണ്, വല്ലാത്തൊരു സുഖമാണ് ഖുർആൻ. ആരും മടുക്കൂല, എത്ര കേട്ടാലും മടുക്കൂല. എത്ര വലിയ സിനിമാ പാട്ടായാലും ആ പാട്ടൊക്കെ നമ്മൾ മടുത്ത് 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 പോകും. പുതിയ പുതിയ പാട്ടുകൾ അപ്ഡേഷൻ ചെയ്യുമ്പോൾ അതെല്ലാം കേട്ടിട്ട് പിന്നെ നമ്മൾ പറയും, ഓ പണ്ടത്തെ പാട്ട്, അത് പിന്നെ അങ്ങനെ തന്നെ. ഇപ്പൊ എല്ലാരും എന്താണ്, വീട്ടിലെ ഊണ് തിന്ന് തിന്ന് മടുത്തിട്ടാണ് പുറത്തിറങ്ങിയത്. ഇപ്പൊ എല്ലാ സ്ഥലത്തും വീട്ടിലെ ഊണ്, വീട്ടിലെ ഊണ്, വീട്ടിലെ ഊണ് എഴുതി വെച്ചിരിക്കുന്നത് അല്ലേ? ഇപ്പൊ എല്ലാം നേരെ തിരിച്ചായി, നേരെ തിരിഞ്ഞ് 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 വന്നോണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ നിലയിൽ നമ്മൾ പാട്ടുകൾ പഴയത് കേൾക്കാൻ ഒരു സമൂഹം താല്പര്യപ്പെടുന്നു. എന്തുകൊണ്ടാണ്? പുതിയത് കേട്ട് കേട്ട് മടുത്ത് പഴയതോ മടുക്കൂലേ? അത് മടുത്തോണ്ടല്ലേ പുതിയതിന്റെ പിന്നാലെ പോയത്. അപ്പൊ പഴയത് കിട്ടിയേ കൊള്ളാമെന്ന് തോന്നി, വീണ്ടും പഴയത് കേൾക്കാൻ ആഗ്രഹം. കുറച്ച് ദിവസം കഴിയുമ്പോൾ മടുക്കും, വീണ്ടും പുതിയത് വരും, വീണ്ടും പഴയതിലേക്ക് പോകും. പക്ഷെ ഖുർആൻ അങ്ങനല്ല, ഖുർആൻ അങ്ങനല്ല. വിശുദ്ധ ഖുർആനിനെന്നും പത്തര മാറ്റാ മുഞ്ചത്തി പെണ്ണിന്റെ മണവാട്ടിയുടെ കല്യാണത്തിന്റെ മഹർമാലയെ പോലെ എവിടെയും എഴുന്നേറ്റ് നിന്ന് എവിടെയും ശ്രദ്ധേയമാകുന്ന ശബ്ദമേ വിശുദ്ധ ഖുർആൻ. അത് കേൾക്കുമ്പോ ഫസ്തമിഊ ലഹു, നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം, എന്നാൽ അള്ളാഹുവിന്റെ കരുണ നിങ്ങൾക്ക് കിട്ടും. വിശുദ്ധ ഖുർആൻ.